Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മഹാകവി പൂന്താനത്തിന്റെ സ്മരണയ്ക്കായി കീഴാറ്റൂരിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് നിർമ്മിച്ച പൂന്താനം സാംസ്കാരിക നിലയം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. പൂന്താനത്തിന്റെ സ്മരണകൾ നിലനിർത്താനും പുതുതലമുറയ്ക്ക് കൈമാറുന്നതിനുമായാണ് സാംസ്കാരിക നിലയം സജ്ജമാക്കിയിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
മഹാകവി പൂന്താനത്തിന് അദ്ദേഹത്തിന്റെ ജന്മനാടായ കീഴാറ്റൂരിൽ സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പിന്റെ കീഴിൽ നിർമ്മിച്ച പൂന്താനം സാംസ്കാരിക നിലയമാണ് നാടിന് സമർപ്പിച്ചത്. പൂന്താന സ്മാരക സമിതി കീഴാറ്റൂരിന്റെ ഹൃദയഭാഗത്ത് സർക്കാരിന് നൽകിയ 50 സെന്റ് സ്ഥലത്താണ് സാംസ്കാരിക നിലയം നിർമ്മിച്ചിട്ടുള്ളത്. പൂന്താനത്തിന്റെ സ്മരണകൾ നിലനിർത്തുവാനും അത് പുതുതലമുറയ്ക്ക് കൈമാറുവാനുമാണ് ടൂറിസം വകുപ്പ് ഈ രീതിയിലുള്ള സാംസ്കാരിക നിലയം സജ്ജമാക്കിയിട്ടുള്ളതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
പൂന്താനത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുവാനും പുതുതലമുറക്കത് കൈമാറുവാൻ വേണ്ടിയാണ് ഇത്തരമൊരു സാംസ്കാരിക നിലയം ടൂറിസം വകുപ്പ് സജ്ജമാക്കിയിട്ടുള്ളത്. ദൈനംദിന സാഹിത്യ പ്രവർത്തനത്തിലൂടെ പുതുതലമുറക്ക് അത് പകർന്നു നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. അതിനിതിന്റെ സംഘാടകർക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പൂന്താനം എക്കാലവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കവിയാണ്, മഹാകവിയാണ്. പൂന്താനത്തിന്റെ വരികൾ എന്നും എല്ലാവരുടെയും മനസ്സിൽ നിലനിൽക്കുന്നവയാണ്. ഭക്ത കവികളിൽ ഒരാളായി പൂന്താനത്തെ പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. ജ്ഞാനപ്പാനയും സന്താന ഗോപാലവുമെല്ലാം പൂന്താനത്തിന്റെ മികച്ച രചനയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഭക്തിയെക്കുറിച്ചും ദൈവവിശ്വാസത്തെക്കുറിച്ചും എഴുതിയ വരികൾ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. സുഖത്തെക്കുറിച്ച് മാത്രമല്ല, ദുഃഖത്തെക്കുറിച്ച് പൂന്താനം പാടിയിട്ടുണ്ട്.
ചടങ്ങിൽ യു എ ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പൂന്താന സ്മാരക സമിതി പുനഃപ്രസിദ്ധീകരിച്ച ജ്ഞാനപ്പാന, സന്താനഗോപാലം എന്നീ കൃതികൾ മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ പ്രകാശനം ചെയ്തു. എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മുൻ എംഎൽഎമാരായ എം ഉമ്മർ, വി ശശികുമാർ, ഗ്രാമപഞ്ചായത്ത് president Jameela Chaliyathodi, block panchayat standing committee chairman Azeez Pattikkad, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, ഗ്രാമപഞ്ചായത്ത് standing committee chairperson Bindu Mathew, tourism വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എസ് അനിൽകുമാർ, ഡിടിപിസി സെക്രട്ടറി പി വിപിൻ ചന്ദ്ര, ജില്ലാ നിർമ്മിതി പ്രോജക്ട് മാനേജർ കെ ആർ ബീന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ ചുള്ളി, എം ടി ലത്തീഫ്, ഉണ്ണികൃഷ്ണൻ പാണ്ടത്ത്, എം സാജിദ്, പൂന്താന സ്മാരക സമിതി പ്രസിഡന്റ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു, കീഴാറ്റൂർ അനിയൻ സി വാസുദേവൻ, മേലാറ്റൂർ രാധാകൃഷ്ണൻ, പൂന്താന സ്മാരക സമിതി സെക്രട്ടറി വി ജ്യോതിഷ് എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ സംഘങ്ങളുടെ തിരുവാതിരക്കളി നടന്നു.
News bureau, Melattur.
Tourism മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ലിറ്റററി സർക്യൂട്ടിൽ കീഴാറ്റൂർ പൂന്താനം സാംസ്കാരിക നിലയവും ഉൾപ്പെടുത്താനാവശ്യമായ നടപടി പരിശോധിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വരും കാലങ്ങളിൽ പൂന്താനം സാംസ്കാരിക നിലയം കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേന്ദ്രമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി കീഴാറ്റൂരിൽ പറഞ്ഞു.
കേരളത്തിന്റെ ടൂറിസം മേഖലയുമായി അടുത്ത ബന്ധമാണ് സാംസ്കാരിക രംഗത്തിന്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ആദ്യമായി ഒരു ലിറ്റററി സർക്യൂട്ട് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഭാഗമായി വിദേശ സഞ്ചാരികൾക്കൊക്കെ ഉൾപ്പെടെ കേരളത്തിന്റെ സാംസ്കാരിക മേഖലയെ മനസ്സിലാക്കാൻ ഈ ലിറ്റററി സർക്യൂട്ട് പദ്ധതി രൂപം കൊടുത്തതാണ്. അതിൽ മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളുമുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛന്റെ തിരൂരുണ്ട്. അതിന്റെ ആദ്യ ഫേസിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. പൂന്താനം സ്മാരകം ലിറ്റററി സർക്യൂട്ടിന്റെ ഭാഗമാക്കുന്നതിനെ കുറിച്ച് ടൂറിസം വകുപ്പ് വളരെ ഗൗരവത്തിൽ പരിശോധിക്കുമെന്ന് വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമീപകാലത്ത് തന്നെ സഞ്ചാരികൾ എത്തിച്ചേരുന്ന ഇടമായി ഇത് മാറും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നമ്മുടെ സാംസ്കാരിക സവിശേഷതകൾ സഞ്ചാരികൾക്ക് കൂടി അനുഭവേദ്യമാക്കുക എന്നുള്ളതാണ് സർക്കാർ.